ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു പവർ ബൂസ്റ്ററാണ്. വീട്ടിൽ തന്നെ എളുപ്പത്തിൽ പവർ ബൂസ്റ്റർ ഉണ്ടാക്കാൻ അഞ്ച് സാധനങ്ങൾ മാത്രം മതി, നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ പവർ ബൂസ്റ്റർ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക് പോയാലോ. വർക്ക്ഷോപ്പിൽ പോകുന്ന മുമ്പേ നമുക്ക് ഈ ചാനൽ ആദ്യമായി കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി നമുക്ക് സപ്പോർട്ട് ചെയ്യുക. അത് നേരെ വർക്ക്ഷോപ്പിലേക്ക് പോയാലോ.
അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് എത്തിയിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിലാണ് ആവശ്യമായെന്ന് പറഞ്ഞാൽ ഒരു ട്രാൻസിസ്റ്റർ, ഒരു റെസിസ്റ്റർ, ഒരു ഡയോഡ്, ഡയോഡ് ഏതെങ്കിലും എടുത്താൽ മതി. പിന്നെ ഒരു കപ്പാസിറ്റർ, ഒരു ഇൻഡക്ടറാണ് നമ്മൾ എടുത്തേക്കുന്നത്. ട്രാൻസിസ്റ്റർ നമ്മൾ ബി സി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴാണ് എടുത്തേക്കുന്നത്. റെസിസ്റ്റർ നമ്മൾ റെസിസ്റ്റർ മുന്നൂറ്റി മുപ്പത് ഓമാണ് എടുത്തേക്കുന്നത്. കപ്പാസിറ്റർ ഇരുപത്തഞ്ച് വാൾട്ടിൻ്റെ ആണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇൻഡക്ടർ ആണെങ്കിൽ പതിനഞ്ച് ടാൻ ചുറ്റിയിട്ട് സെൻട്രൽ ടാപ്പ് അടിച്ച് വീണ്ടും പതിനഞ്ച് ടാൻ എടുക്കണം. എല്ലാ കമ്പോണൻസ് ഒരു പി സി ബി അകത്ത് ആക്കാൻ പോവുകയാണ്. എല്ലാ കമ്പോണൻസും പി സി ബിക്ക് അകത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സോൾഡർ ചെയ്യാം. റെസിസ്റ്ററിൻ്റെ ഒരു കാലും ട്രാൻസിസ്റ്ററിൻ്റെ നടുക്കത്തെ കാലും കൂടെ സോൾഡർ ചെയ്യാൻ പോവുകയാണ്. ട്രാൻസിസ്റ്ററിൻ്റെ ഈ കളക്ടർ ഈ കാലും ഇൻഡക്ടറിൻ്റെ ഈ കാലും കൂടെ സോൾഡർ ചെയ്യാം. അപ്പോൾ നമ്മൾ സോൾഡർ ചെയ്യാൻ പോവുകയാണ്. റെസിസ്റ്ററിലെ ഒരു കാലും ഇൻഡക്ടറിലെ ലാസ്റ്റ് കാലും കൂടെ സോൾഡർ ചെയ്യാം. ട്രാൻസിസ്റ്ററിലെ കളക്ടറിൽ ഒരു വയർ സോൾഡർ ചെയ്യണം. എന്നിട്ട് ഡയോഡിൻ്റെ കറുത്ത ഭാഗത്തുള്ള ആ കാല് ഈ വയർ നമുക്ക് സോൾഡർ ചെയ്യാം. ഡയോഡിൻ്റെ വെള്ള കളറുള്ള കാലിലേക്ക് കപ്പാസിറ്ററിലെ പോസിറ്റീവ് കാലിലേക്ക് വയർ കണക്ട് ചെയ്യാം. ട്രാൻസിസ്റ്ററിലെ ലാസ്റ്റ് കാല കാലായ എമിറ്ററിനെ കപ്പാസിറ്ററിലെ മൈനസിൽ നമുക്ക് കണക്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. കപ്പാസിറ്ററിലെ നെഗറ്റീവും പോസിറ്റീവുമാണ് ഔട്ട്പുട്ട്. ഔട്ട്പുട്ട് നെഗറ്റീവും പോസിറ്റീവുമാണ്. ഒരു പോസിറ്റീവിലേക്ക് നീ നീല വയർ കണക്ട് ചെയ്യുക. അടുത്ത നെഗറ്റീവിലേക്ക് കറുത്ത വയർ കണക്ട് ചെയ്യണേ. അപ്പോൾ വയർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇൻഡക്ടറിൻ്റെ നടുക്കത്തെ കാലാണ് ഇൻപുട്ട് പോസിറ്റീവ്. ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്ററാണ് നെഗറ്റീവ്. അതിൽ നമുക്ക് വയർ കണക്ട് ചെയ്യാം. ഇൻഡക്ടറിലെ നടുക്കത്തെ കാലിൽ വയർ കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മളെ പവർ ബൂസ്റ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടെസ്റ്റ് അടിക്കാം. അപ്പോൾ നമ്മളൊരു പന്ത്രണ്ട് വാൾട്ടിൻ്റെ എൽ ഇ ഡി ലൈറ്റ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കത്തിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. അത് കണക്ട് ചെയ്യണം ഇപ്പോൾ. നോക്ക് ഗൈസ്. അപ്പോൾ നമ്മൾ ലൈറ്റ് നല്ല അടിപൊളിയായിട്ട് കത്തുകയാണ് ഗൈസ്. നല്ല വെട്ടത്തോടെ തന്നെ നമുക്ക് ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വെറും മൂന്ന് വാൾട്ടിൻ്റെ ബാറ്ററി ഇട്ടാണ് നമ്മളിത് കത്തിച്ചിരിക്കുന്നത് കത്തിച്ചിരിക്കുന്നത്. മൂന്ന് വാൾട്ടിൻ്റെ ബാറ്ററിയാണ് നമ്മൾ പവർ ബൂസ്റ്ററിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒറിജിനലാണ്, ഒരു ഫേക്കും ഇല്ല.
അപ്പോൾ നമ്മളെ സാധനം അടിപൊളിയായിട്ട് വർക്കായിട്ടുണ്ട് ഗൈസ്. ഇത് നമ്മൾ ഷോർട്ടാക്കുമ്പോൾ നല്ല അടിപൊളി സ്പാർക്കാണ് പറഞ്ഞത്. ഞാൻ കാണിച്ചു തരാം. ഓ കേട്ടില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്നുള്ള ബെല്ലൈക്കൂടെ ഇടിച്ച് തകർക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ക്യാമറമാൻ റോഷനോടൊപ്പം കാർത്തി.
കാണിച്ചു തരാം. ഓ കേട്ടില്ല.